ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Bhagavadgita യുടെ Chapter4 21-ാമത്തെ ശ്ലോകം നോക്കാം. അപ്പോൾ കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ ഭഗവാൻ കൃഷ്ണൻ അർജുനന് പരമമായ ജ്ഞാനത്തെ പല ശ്ലോകങ്ങളിലായിട്ട് അതിനെക്കുറിച്ചുള്ള ഒരു അറിവ് നൽകുന്നതാണ് കണ്ടത്. അപ്പോൾ പിന്നെ bhagavadgita ഇന്നത്തെ ഒരു ലോകത്ത് വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാനും എൻ്റെ കുറച്ച് ലൈവൊക്കെ ചെയ്തിട്ടുണ്ട്, ഗീതാ പാരായണമൊക്കെ ചെയ്തിട്ടുണ്ട്. എടുത്ത് ആവശ്യമുള്ളവർ അതെടുത്ത് നോക്കുക. അപ്പോൾ അത് പാരായണം ചെയ്യേണ്ട രീതി, അതുകൊണ്ടുള്ള ഗുണങ്ങളൊക്കെ അതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ജ്ഞാനകർമ്മ സന്യാസ യോഗവും ഞാനതിൽ പാരായണം ചെയ്തിട്ടുണ്ട് ലൈവിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സ് പല പല സംഘർഷങ്ങളിൽ പെട്ടുപോകുന്ന മനസ്സാണ് ഓരോ മനുഷ്യനുമുള്ളത്. അപ്പോൾ ആ മനസ്സിനെ ഒരു നല്ല അവസ്ഥയിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ പൂർണ്ണമായ ഒരു വിജയത്തിലെത്തുള്ളൂ. അപ്പോൾ എപ്പോഴും ഇപ്പോൾ ഒരു കുട്ടി പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ആ തൻ്റെ പഠനത്തിൽ വളരെ നല്ല ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ നല്ലൊരു വിജയം കൈവരിക്കണമെങ്കിൽ മനസ്സ് നല്ല ഒരു അവസ്ഥയിലിരിക്കണം. അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവരും ഒക്കെ തന്നെ. അപ്പോൾ പിന്നെ അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ശാസ്ത്ര ഗ്രന്ഥം തന്നെയാണ് bhagavadgita. അപ്പോൾ bhagavadgita എന്ന് പറയുന്ന ഭാരതത്തിൻ്റെ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അത് മനുഷ്യ മനസ്സുകളെയാണ് അഡ്രസ്സ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നെക്സ്റ്റ് ഒരു 21-ാമത്തെ ആ ഒരു ശ്ലോകം ചൊല്ലാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നിരാശീർ യഥചിത്താത്മാ തെക്തസർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. റിപ്പീറ്റ് ചെയ്യാം. നിരാശീർ യഥചിത്താത്മാ തെക്തസർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അപ്പോൾ ഇതിൽ പറയുന്ന യഥചിത്താത്മാ എന്ന് പറയുന്നുണ്ട്. അതായത് ആരാണോ മനസ്സും ചിത്ത ആത്മാ, മനസ്സ് ചിത്തം മനസ്സ് ആത്മാ, ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ അടക്കുന്നത്. നിരാശി എന്ന് പറയുമ്പോൾ ഫലത്തിൽ ഒരുപാട് ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ഫലാകാംക്ഷയില്ലാത്ത എന്നാണ് നിരാശി എന്ന് പറയുമ്പോൾ അർത്ഥം. ഇനി തെക്ത സർവ പരിഗ്രഹ, ഒന്നും തൻ്റേതെന്ന് കരുതാതെ. അപ്പോൾ എല്ലാം പിന്നെ എൻ്റേത് എന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിച്ചു വയ്ക്കുമ്പോഴാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും വരുന്നത്. അവിടെ പൊസസീവ്നെസ് വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇപ്പോൾ ധാരാളം സമ്പത്തുള്ളവരാണെങ്കിൽ അതെല്ലാം തൻ്റേതെന്ന് പറഞ്ഞ് പിടിച്ചു വയ്ക്കുമ്പോൾ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ തെക്ത എന്ന് പറയുമ്പോൾ എല്ലാം ത്യജിക്കുക എന്നുള്ള അർത്ഥം. സർവപരിഗ്രഹ, തനിക്കുള്ളതൊക്കെ തന്നെ അതിനെ തന്നെ കൂടുതൽ ശ്രദ്ധിച്ച് അതിൽ തന്നെ ഒട്ടി നിൽക്കാതെ, ഒന്നും തൻ്റേതെന്ന് കരുതാതെ. ശാരീരം കേവലം, അതായത് ശാരീരികമായി മാത്രം. കർമ്മ കുർവൻ, കർമ്മം ചെയ്യുന്നവൻ. കിൽബിഷം ന ആപ്നോതി, കിൽബിഷം മാലിന്യം അല്ലെങ്കിൽ പാപം എന്നൊക്കെ പറയാം. അത് ന ആപ്നോതി എന്ന് പറയുമ്പോൾ ഏൽക്കുന്നില്ല, അവന് ആ കിൽബിഷം അല്ലെങ്കിൽ മാലിന്യം അവന് ഏൽക്കുന്നില്ല. അതായത് നമ്മൾ ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ഓരോ മാനസികമായിട്ടുള്ള ആ ഒരു ചിന്തയിൽ നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ഒരുപാട് മാലിന്യങ്ങൾ അല്ലെങ്കിൽ വാസനകൾ നമ്മുടെ ശരീരത്തിലും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലും അടിഞ്ഞുകൂടുന്നു. ആ വാസനകളാണ് വീണ്ടും വീണ്ടും നമ്മളെ ഒരുപാട് കർമ്മങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പം പിന്നെ ആ ഒരു കർത്തൃത്വ അഭിമാനം വിടണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അഹംബുദ്ധി എന്ന് പറയും. അഹംബുദ്ധി എന്ന് പറയുക അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. ആ അഹങ്കാരം പിന്നെ ഓരോ കർമ്മങ്ങളിലും ഞാനത് ചെയ്തു, എനിക്ക് ഞാനാണ് അതിൻ്റെ എല്ലാ ക്രെഡിറ്റും എനിക്കാണ് വേണ്ടത് എന്നൊക്കെയുള്ള ആ ഒരു രീതിയിൽ പോകുമ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ശ്ലോകം പറയുന്നത് ഫലാകാംക്ഷയില്ലാതെ മനസ്സും ഇന്ദ്രിയങ്ങളും അടക്കി ഒന്നും തൻ്റേതെന്ന് കരുതാതെ ശാരീരികമായി മാത്രം കർമ്മം ചെയ്യുന്നവൻ മാലിന്യം ഏൽക്കുന്നില്ല. അപ്പോൾ അയാളുടെ ജോലി അയാൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ അഹംബുദ്ധി അഹങ്കാരം അത് അവസാനിച്ചാൽ അയാൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഒരു മാലിന്യവും ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പം എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജോലികൾ ചെയ്യുക. അപ്പോൾ ഓരോ മനുഷ്യനും അവൻ്റെ ആ ഒരു എന്താ പറയുക, ഈ ലോകത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ, അത് എന്തായാലും ചെയ്യുക തന്നെ വേണം. അപ്പോൾ അത് ഞാൻ എങ്ങനെ ചെയ്യുന്ന എൻ്റെ കഴിവാണ് എന്നുള്ള രീതിയിൽ അത് വരുമ്പോൾ അതിൽ ഒരുപാട് അതിനെ തുടർന്ന് ഒരുപാട് എന്താ പറയുക വാസന മാലിന്യങ്ങൾ നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ അടിഞ്ഞു കൂടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഉറങ്ങുന്ന ആൾ ചിലപ്പോൾ ഉറക്കത്തിൽ ഇപ്പോൾ കുട്ടികളൊക്കെ ഇപ്പോൾ അടുത്തടുത്ത് കിടക്കുകയാണെങ്കിൽ ഒരു കുട്ടിയുടെ കാലോ മറ്റൊരു കുട്ടിയെ ചവിട്ടുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അത് പക്ഷേ ആ ഉറക്കത്തിൽ അറിയുന്നില്ല. അപ്പോൾ അതുപോലെ അപ്പോൾ ഉറക്കത്തിൽ ഇപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോഴും അത് അറിയുന്നില്ല എന്ന് പറയുമ്പോൾ അതുപോലെ ആയിരിക്കണം നമ്മൾ പിന്നെ ആ ഒരു ശരീര അഭിമാനം ഉണ്ടാവരുത് എന്നാണ് പറയുന്നത്. ഓരോ കാര്യം ചെയ്യുമ്പോൾ ഈ ശരീരബോധം ഇല്ലായിരുന്നു എങ്കിൽ അപ്പോൾ നമ്മൾ ചെയ്യുന്നത് നന്നായിട്ട് ചെയ്യുന്നു, എന്നാൽ പിന്നെ അതിൽ ഞാൻ ചെയ്തു എന്നും പറഞ്ഞിട്ട് അതിന് എനിക്ക് ഇന്നതൊക്കെ കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യങ്ങളുടെ പുറകെ പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും മാനസികമായിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു എന്നും. അപ്പോൾ ഈ അഹംബുദ്ധി ഇല്ലാത്തിടത്ത് ഈ ശാരീരിക കർമ്മങ്ങൾ, ശരീരം കൊണ്ട് പല കർമ്മങ്ങളും നമ്മൾ നിർവഹിക്കുമ്പോൾ നമുക്ക് അത്ര തന്നെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു, അത് ഭഗവാന് സമർപ്പണ ഭാവത്തോടു കൂടി ഓരോന്നും ചെയ്യുമ്പോൾ നമുക്ക് അത് കൂടുതൽ ഗുണമാണ് ഉണ്ടാവുന്നത് എന്നും പറയുന്നു. അപ്പോൾ നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്ന നമ്മുടെ പ്രവൃത്തികളൊക്കെ ഒരു ഈശ്വരൻ്റെ ഇച്ഛയാണ് എന്നും എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ് നടക്കുന്നത്, നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ് എന്നൊക്കെയുള്ള ഒരു ചിന്തയിൽ ജീവിക്കുമ്പോൾ നമുക്ക് പിന്നെ ആ ഒരു കൂടുതൽ അഹങ്കാരം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അഹങ്കാരം ഞാൻ ചെയ്തു, എൻ്റെ കഴിവാണെന്നൊക്കെ പറയുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും അത് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ ഒരു ഫ്ലൂട്ട് വായിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഫ്ലൂട്ട് വായിക്കുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റ് വന്നാൽ ആരും ഫ്ലൂട്ടിനെ അല്ലല്ലോ കുറ്റം പറയുക. ആ കുറ്റം പറയുന്നത് എന്താ, നീ എന്താ ഇങ്ങനെ വായിച്ചെന്നല്ലേ ചോദിക്കുക. അതുപോലെ നമ്മൾ ആ വിരലിൻ്റെ ചലനമനുസരിച്ച് അതിൽ ആ ഫ്ലൂട്ടിൽ ആ കുഴലിൽ ഓടക്കുഴലിൽ പലതരം ശബ്ദങ്ങൾ, നല്ല നാദം വരാം, മോശമായിട്ടുള്ളത് വരാം. അപ്പോൾ അതിന് കാരണം ആ ഗായകൻ്റെ വിരലിൻ്റെ നീക്കമാണ്, അല്ലാതെ ആ ഒരു പിന്നെ ആ ഒരു ഫ്ലൂട്ട് അല്ലെങ്കിൽ ആ ഒരു ഓടക്കുഴലിൻ്റെ പ്രശ്നമല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാം അപ്പോൾ നമ്മൾ നല്ല ഒരു ചിന്തകളിലിരിക്കുകയാണെങ്കിൽ മാത്രമേ നല്ലതായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് എല്ലാം ഈശ്വരേച്ഛയാണ്, അല്ലെങ്കിൽ എല്ലാം ഞാൻ ചെയ്യുന്നത് ഈശ്വരന് സമർപ്പിക്കുന്നു എന്ന ഭാവത്തോടു കൂടി ചെയ്യുമ്പോൾ ഒരു വാസനയും അയാളിൽ ഒരു മാലിന്യവും അയാളിൽ ഉണ്ടാവില്ല. അയാൾ ചെയ്യുന്നു, അയാളത് ഭഗവാന് സമർപ്പിക്കുന്നു. ആ ഒരു രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ആ രീതിയിൽ വേണം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ. ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അയാളുടെ മനസ്സിനും ഒരു സുഖമുണ്ടാവും, അത് ചെയ്യുന്ന പ്രവൃത്തിക്കും നല്ല ഫലമുണ്ടാവും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഫലാകാംക്ഷയില്ലാതെ മനസ്സും ഇന്ദ്രിയങ്ങളൊക്കെ അടക്കി ഒന്നും തൻ്റേതെന്ന് കരുതാതെ ശാരീരികമായി മാത്രം കർമ്മം ചെയ്യുന്നവൻ മാലിന്യം ഏൽക്കുന്നില്ല. അല്ലാതെ ഇതൊക്കെ ഞാനാണ് ചെയ്തത്, എൻ്റെ കഴിവാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ ഭരണാധികാരികളൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ വലിയ വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി അതും ഇതൊക്കെ ചെയ്യും. പക്ഷെ അത് ആ ഒരു അഹങ്കാരം അതിൻ്റെ പുറകിലുള്ളത് കൊണ്ടാണ് ഈ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊന്നും നല്ല ഫലം കിട്ടാത്തത്.
അപ്പോൾ പിന്നെ അവർ ശ്രദ്ധിക്കുന്നത് അവർ ഈ പ്രഖ്യാപനങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ പബ്ലിസിറ്റിക്കും വേണ്ടി മാത്രമാണ് അവർ ഞങ്ങളാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രഖ്യാപനത്തിലും അല്ലെങ്കിൽ ആ പബ്ലിസിറ്റിയിലും മാത്രം വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ആ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലമുണ്ടാവുന്നുണ്ടോ, അത് ശരിക്കും ആളുകളിലേക്ക് എത്തുന്നുണ്ടോ എന്നൊന്നും അവർ നോക്കുന്നില്ല. അതുകൊണ്ടാണ് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ശരിക്കും ഉദ്ദേശിച്ച ഫലം കിട്ടാത്തതും ഉദ്ദേശിച്ച ആളുകളിലേക്ക് എത്താത്തതും. അപ്പോൾ ആ ഒരു ഈശ്വരനെ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു നല്ല കർമ്മം അനുഷ്ഠിക്കുമ്പോൾ മാത്രമേ ഏത് കർമ്മത്തിനും അതിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പല ഭരണാധികാരികളും അവർ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ശ്രേഷ്ഠമായിരിക്കാം, അതിന് നല്ല ഫലം കിട്ടാത്തതിന് കാരണം അവരുടെ മനസ്സിൻ്റെ ആ ഒരു ഭാവം ശരിയല്ല. കാരണം അവർ മനസ്സിൽ അഹങ്കാരത്തോടു കൂടി പലതും ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നു, എൻ്റെ കഴിവാണ് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നത് കൊണ്ട് ആ ഒരു പിന്നെ അതിന് വിചാരിച്ച ആ ഒരു ഫലം കിട്ടാത്തത്. അപ്പോൾ ഈ ഒരു ശ്ലോകം ഒരു കൂടെ വായിക്കാം. നിരാശീർ യഥചിത്താത്മാ തെക്ത സർവ പരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അപ്പം ഫലാകാംക്ഷയില്ലാതെ മനസ്സും ഇന്ദ്രിയങ്ങളും അടക്കി ഒന്നും തൻ്റേതെന്ന് കരുതാതെ ശാരീരികമായി മാത്രം കർമ്മം ചെയ്യുന്നവൻ മാലിന്യം ഏൽക്കുന്നില്ല എന്ന് ഒരിക്കൽ കൂടെ ഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഇത്രയും ഒരു ഭാഗം ഭഗവാൻ സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു.